നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. tirumala tirupati ക്ഷേത്രത്തിലെ ലഡുവിലെ മൃഗക്കൊഴുപ്പ് വിവാദത്തിന് പിന്നാലെ ഇതാ ഇപ്പോൾ മറ്റൊന്നുകൂടി. ലഡുവിൽ പുകയില കണ്ടെത്തിയതായാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. തെലങ്കാനയിലെ ഹമ്മം ജില്ലയിലെ ഒരു ഭക്തയാണ് ഗുരുതരമായ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. താൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന പ്രസാദത്തിനുള്ളിൽ പേപ്പറിൽ പൊതിഞ്ഞ പുകയില കഷ്ണങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇവരുടെ ആരോപണം. പ്രസാദം ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പ് വിവാദം കത്തി നിൽക്കെയാണ് പുതിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഹമ്മം ജില്ലക്കാരിയായ ദോന്തു പത്മാവതി ക്ഷേത്രത്തിലെത്തി പ്രസാദം സ്വീകരിച്ചത്. ക്ഷേത്രം സന്ദർശിച്ച ശേഷം തന്റെ കുടുംബത്തോടൊപ്പം പ്രസാദം പങ്കിടുന്നതിനിടയിലാണ് ലഡുവിൽ പുകയില കാണുന്നത്. ഇതോടെ പ്രസാദത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഭക്തർക്കിടയിൽ ആശങ്ക ഉയരുകയാണ്. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് tirupati പ്രസാദമായ ലഡു തങ്ങളുടെ വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ടു പോവുകയും സേവിക്കുകയും ചെയ്യുന്നത്. അതേസമയം ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ആരോപണം ആന്ധ്രാപ്രദേശിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിന് തുടക്കമിട്ടതിന് പിന്നാലെയാണ് ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ tirupati ക്ഷേത്രത്തിലെ ലഡു പ്രസാദം തയ്യാറാക്കൽ നെയ്യിന് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്നായിരുന്നു ആരോപണം. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള ലാബ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് ചന്ദ്രബാബു നായിഡു ആരോപിച്ചത്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ നടത്തിയ പരിശോധനയിലായിരുന്നു ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെയും മീനെണ്ണയുടെയും അംശം കണ്ടെത്തിയത്. എന്നാൽ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി ഈ വാദങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ പരിഹാര ക്രിയകൾ ചെയ്തിരുന്നു. തുടർന്ന് പ്രസാദത്തിന്റെ പരിശുദ്ധിയും പവിത്രതയും പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് tirumala tirupati ദേവസ്ഥാനം ഭക്തർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. അതേസമയം ഈ tirupati laddu എന്നത് വെറും ഒരു ലഡുവല്ല, അങ്ങനെ വെറുതെ ഉണ്ടാക്കുന്നതുമല്ല. ആന്ധ്രാപ്രദേശിലെ tirupati യിൽ സ്ഥിതി ചെയ്യുന്ന tirumala ക്ഷേത്രത്തിൽ ലഡു പ്രസാദമായി നൽകുന്ന പാരമ്പര്യം ഏകദേശം മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. പോട്ടു എന്ന പ്രത്യേക അടുക്കളയിലാണ് ഈ ലഡു തയ്യാറാക്കുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമാണ് ലഡുവിന്റെ ഭാരം. തലമുറകളായി ഒരു പ്രത്യേക വിഭാഗക്കാരാണ് ഇത് തയ്യാറാക്കുന്നതും. കൂടാതെ ലഡു പാചകം ചെയ്യുന്ന ആളുകൾക്കുമുണ്ട് പ്രത്യേകത. അവർ തങ്ങളുടെ തല മൊട്ടയടിക്കുകയും വഴിപാട് തയ്യാറാക്കുമ്പോൾ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യുന്നു. വിദഗ്ധരായ അറുന്നൂറ് പാചകക്കാരാണ് ഈ ലഡു നിർമ്മാണത്തിൽ പങ്കാളികളാകുന്നത്. പ്രീമിയം ക്വാളിറ്റിയുള്ള നെയ്യാണ് tirupati ലഡുവിന്റെ ഒരു പ്രധാനപ്പെട്ട ചേരുവ. ഇതുകൂടാതെ മറ്റ് എട്ട് ചേരുവകൾ കൂടി ചേർത്താണ് ഈ ലഡു തയ്യാറാക്കുന്നത്. ചെറുപയർ മാവ്, പഞ്ചസാര, കശുവണ്ടി, ഏലക്കായ, ഉണക്കമുന്തിരി, അരി, പഞ്ചസാര കട്ടകൾ എന്നിവയാണ് മറ്റു ചേരുവകൾ.
ആദ്യകാലങ്ങളിൽ, അതായത് രണ്ട് നൂറ്റാണ്ടോളം വിറകടുപ്പാണ് ഈ ചേരുവകൾ തയ്യാറാക്കാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ആധുനിക സംവിധാനങ്ങളോടുകൂടിയ അടുക്കളയിലായി പാചകം. നാനൂറ് മുതൽ അഞ്ഞൂറ് കിലോ വരെ നെയ്യ്, എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം കശുവണ്ടി, അഞ്ഞൂറ് കിലോഗ്രാം ഉണക്കമുന്തിരി, ഇരുന്നൂറ് കിലോ ഏലക്ക എന്നിവയാണ് ഒരു ദിവസത്തെ ലഡു നിർമ്മാണത്തിന് മാത്രം ഉപയോഗിക്കുന്നത്. ഒരു വർഷം അഞ്ച് ലക്ഷം കിലോ നെയ്യ് ലേലത്തിലൂടെ ക്ഷേത്രം വാങ്ങുന്നു. നെയ്യുടെ വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നതിനും എന്നാൽ ചില മാനദണ്ഡങ്ങളുണ്ട്. വിതരണക്കാർ കൊണ്ടുവരുന്ന നെയ്യുടെ ഗുണനിലവാരവും അത് നിൽക്കുന്ന ഫാക്ടറിയും അതിന്റെ പരിസരവുമൊക്കെ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അത്തരത്തിൽ ഓരോന്നിന്റെയും ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് ചേരുവകളെല്ലാം അടുക്കളയിലേക്ക് എത്തിക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള ലാബിലാണ് ലഡു പരിശോധിക്കുകയും ഈ ഗുണനിലവാരമൊക്കെ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത്. ഓരോ ലഡുവിലും കൃത്യമായ അളവിൽ കശുവണ്ടി, പഞ്ചസാര, ഏലക്ക എന്നിവയും ഉണ്ടായിരിക്കണം. ഒരു ദിവസം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ലഡു വരെ ഇവിടെ തയ്യാറാക്കാറുണ്ട്. ഉത്സവ സീസണുകളിലും പ്രത്യേകമായുള്ള ദിവസങ്ങളിലും ലഡുവിന്റെ എണ്ണം നാല് ലക്ഷം വരെയൊക്കെയായി വർദ്ധിക്കും. രണ്ടായിരത്തി പതിനാലിൽ ജി ഐ പദവി ലഭിച്ചതോടുകൂടി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടല്ലാതെ തിരുപ്പതി ലഡു എന്ന പേരിൽ ആർക്കും ലഡു വിൽക്കാൻ സാധിക്കില്ല. ലഡു തയ്യാറാക്കിയ ശേഷം ആദ്യത്തെ ലഡു ഭക്തർക്ക് വിതരണം ചെയ്യുന്നതിന് മുമ്പ് ക്ഷേത്രത്തിന്റെ അധിപനായ വെങ്കടേശ്വര ഭഗവാന് സമർപ്പിക്കും. ഈ ലഡു ബാക്കിയുള്ള ലഡുവിൽ കൂട്ടിയോജിപ്പിച്ചാണ് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. ഓരോ സന്ദർശകനും ഓരോ ലഡു സൗജന്യമായി ലഭിക്കുന്നു. അധികമായി വരുന്ന ലഡു ഓരോന്നിനും അൻപത് രൂപ നിരക്കിലും ലഭ്യമാണ്.